രീതികളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. Struggle for national selfhood, Hindutvam for ഗീതയെ കുറിച്ചിട്ടുള്ള കുറിച്ചിട്ടുള്ള ഒരു സങ്കല്പം നമുക്കൊക്കെ ഏവർക്കും കേൾക്കുവാൻ ഇടവന്നത് ഭാഗ്യമായി കരുതുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ എറണാകുളം ജില്ലാ അധ്യക്ഷൻ ശ്രീ ഡോക്ടർ സി എം ജോയ്, ഔപചാരികതയുടെ പേരിൽ ഞങ്ങളെയൊക്കെ നയിക്കുന്ന ഡോക്ടർ സി എം ജോയിക്ക് എല്ലാവിധ സ്വാഗതവും അർപ്പിച്ചു. ഇന്നിവിടെ കൃതജ്ഞത പറയുന്നത് കൂടിയാട്ട, കൂത്ത്, പാഠക വിദഗ്ധനായിട്ടുള്ള കലാകാരനായിട്ടുള്ള വിദൂഷകരത്നം ഡോക്ടർ രാജൻ നമ്പ്യാർ അവറുകളെയാണ്. അദ്ദേഹത്തിനെ സദസ്സിന് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പരിപാടികളൊക്കെ തന്നെ നിങ്ങൾ ഏവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിനും സ്വാഗതം അർപ്പിക്കുന്നു. ഒപ്പം professor K S R Panicker sir, Sundaramji, Aravindakshan sir, Bharatiya Vichara Kendram Ernakulam ജില്ലാ സെക്രട്ടറിയാണ്, മുരളിച്ചേട്ടൻ, മേനോൻ സാറ്, ബേബിച്ചേട്ടൻ, മാധവൻ സാറ് തുടങ്ങി ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സർ. അധ്യക്ഷ ഭാഷണത്തിനായി ബഹുമാന്യനായ ശ്രീ ജോബി മാത്യു സാറിനെ ക്ഷണിക്കുന്നു.
ഈ സദസ്സില് മുഖ്യപ്രഭാഷണം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായിട്ടുള്ള ശ്രീ ജെ നന്ദകുമാരേട്ട, ഇവിടെ ഹൃദ്യമായ ഒരു സ്വാഗതം ആശംസിച്ച ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി, അതുപോലെ തന്നെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന സി എം ജോയ് സാർ, മറ്റ് ഒത്തിരി വിശിഷ്ട വ്യക്തികൾ ഇരിക്കുന്ന ഒരു സദസ്സാണ്. സുബ്രഹ്മണ്യ സാറ്, സുന്ദരൻ സാറ്, എന്റെ സുഹൃത്തായിട്ടുള്ള രാജൻ നമ്പ്യാർ, അതുപോലെ ഒത്തിരി പരിചിത മുഖങ്ങൾ ഇവിടെ ഉണ്ട്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ വന്ന് സംബന്ധിക്കാനായിട്ട്. സർവശക്തനായിട്ടുള്ള ജഗദീശ്വരൻ എനിക്കൊരു അനുഗ്രഹം തന്നതിന് ഞാൻ ജഗദീശ്വരനോട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എടുക്കുന്ന ഈ ഒരു വലിയ ഇനിഷ്യേറ്റീവ്, ഇത് ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാനൊരു കായിക താരമാണ്. അതിനേക്കാളും ഉപരി ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യൻ പൗരൻ.
ഞാൻ എന്റെ രാജ്യത്തെ ഓർത്ത് അങ്ങേയറ്റം അഭിമാനിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കൃതിയും എന്റെ വിജയത്തിൽ, എന്റെ വിജയം എന്നല്ല, ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടിയ നേട്ടങ്ങളിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്നെ എന്റെ അധ്യാപക ശ്രേഷ്ഠൻ പഠിപ്പിച്ചത് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും അതിഥിയെയും ആചാര്യനെയും ദൈവതുല്യരായിട്ട് കണ്ട് ആചരിച്ച് റെസ്പെക്ട് ചെയ്ത് പോരുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ സംസ്കൃതിയുടെ സന്തതികളാണ് നമ്മൾ ഓരോരുത്തരും. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടതും എൻഹാൻസ് ചെയ്യേണ്ടതും നമ്മുടെ കടമയാണ്. ഗീതോപദേശത്തില് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കടമകളെ കുറിച്ച്. ഞാനൊരു പണ്ഡിതനല്ല, പക്ഷേ ജീവിത വിജയത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വന്തം കടമകളെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്കും ജീവിത വിജയം കരഗതമാക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഭാരതീയ ചിന്തകൾക്ക് ലോകോത്തരമായിട്ടുള്ള അംഗീകാരം, അതിന്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ മഹത്തായ പാരമ്പര്യമാണ്. അതിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏത് കോണ്ടസ്റ്റിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, അത് ഹൈന്ദവ കോണ്ടസ്റ്റ് ആയിക്കോട്ടെ, ഇസ്ലാമിക് കോണ്ടസ്റ്റ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻ കോണ്ടസ്റ്റ് ആയിക്കോട്ടെ, ഭാരത ജനത ഒന്നടങ്കം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് എനിക്കും എന്റെ കുടുംബത്തിനും മാത്രം സുഖവും സന്തോഷവും പ്രദാനം ചെയ്യണേ ഈശ്വര എന്നല്ല, മറിച്ച് ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും സുഖവും സന്തോഷവും പ്രദാനം ചെയ്യണമേ ഈശ്വര എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ വിശാലമായിട്ടുള്ള ചിന്താധാര നമ്മുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിജയിക്കാം, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ നമ്മൾക്ക് വിജയിപ്പിക്കാം. ഏതൊരു ഭാരതീയ പൗരന്റെയും അടിസ്ഥാനപരമായിട്ടുള്ള കടമ എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നത് നമ്മൾ സ്വയം വിജയിക്കുകയും മറ്റുള്ളവരെ വിജയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഗീതയിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനൊരു കായിക താരമാണ്. അപ്പൊ എനിക്ക് മറ്റൊരു ആധ്യാത്മിക പ്രഭാഷണത്തിലേക്ക് പോകാനായിട്ടുള്ള അറിവ് പാണ്ഡിത്യമില്ല. പക്ഷേ ഗീതയിലെ പല എന്താ പറയുക തത്വങ്ങളും ഫിലോസഫീസും എന്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് ഏതൊരു കായിക വ്യക്തിയെ മുന്നിലെത്തിക്കാൻ പറ്റുന്ന ഉതകുന്ന കാലങ്ങൾക്ക് അതീതമായിട്ട് സഞ്ചരിക്കുന്ന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന മനുഷ്യ മനസ്സുകളിൽ അപാരമായിട്ടുള്ള ചലഞ്ചസിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്ന വലിയ ഫിലോസഫിയാണ്. അത് ഡിഫൈൻ ചെയ്യാനായിട്ട് നൂറ്റി ഒൻപത് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള ജോബി മാത്യു പോരാ.
നന്ദേട്ടനെ പോലെയൊക്കെ എന്താ പറയാ പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അത് സംവദിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഒത്തിരി ഈശ്വരാനുഗ്രഹമുള്ളവർ. കാരണം നമ്മളൊരു സാധാരണ മനുഷ്യന്റെ ഒരു ചിന്താധാരയിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും കുറവുകളും ഒക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതൊന്നുമല്ല ജീവിത വിജയത്തിന്റെയോ പരാജയത്തിന്റെയോ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടി നിലകൊള്ളാൻ സാധിക്കുക എന്നുള്ളതാണ്. എനിക്കത് പറയുന്നുണ്ട്, ഇമോഷണൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് പറയുന്നത്. നമ്മൾ വിജയത്തിലാണെങ്കിലും പരാജയത്തിലാണെങ്കിലും ആത്മവിശ്വാസത്തോടു കൂടി ആത്മാഭിമാനത്തോടു കൂടി ഈശ്വരൻ തന്നിരിക്കുന്ന രണ്ട് കാലുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിന് നമ്മൾ ഒരുപക്ഷെ മാർഗം നോക്കേണ്ടതില്ല. നമ്മൾക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഈശ്വരൻ നമ്മളെ ഈ ലോകത്തിലേക്ക് വിട്ടതിന് കൃത്യമായ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ഈശ്വരൻ അതിന് കൃത്യമായിട്ടുള്ള ആൻസറുണ്ട്. അത് നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരുപക്ഷെ ഞാൻ നിങ്ങളിൽ ഏറ്റവും നിസ്സാരനാണ്. ഇങ്ങോട്ട് ഞാൻ കൈമുട്ടി ചാടി നടന്നു വന്നു കഴിഞ്ഞപ്പോൾ സദസ്സിലുള്ള പല ആളുകളുടെയും മനസ്സിൽ പല വിധത്തിലുള്ള എന്താ പറയുക ചിന്തകൾ കടന്നുപോയി എന്നുള്ളത് ഓരോരുത്തരുടെയും മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ബയോളജി പഠിച്ചിട്ടുണ്ട് അല്ലേ? ബയോളജി പഠിക്കുമ്പോൾ നമ്മൾ എന്താ പഠിക്കുക? സ്പേം ആയിരിക്കുന്ന അവസ്ഥയിൽ നൂറുകണക്കിന് കോടി സഹോദരി സഹോദരന്മാരെ ഒരു ഓട്ട മത്സരത്തിൽ തോൽപ്പിച്ചു ഏറ്റവും ആദ്യം അമ്മയുടെ അണ്ഡത്തിൽ ഉദരത്തിൽ പ്രവേശിച്ച ബീജമാണ് ഞാനും നിങ്ങളും ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തരും. അവിടെ നമ്മൾ തോൽപ്പിച്ചിരിക്കുന്നത് നമ്മൾ എത്രമാത്രം ശക്തരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നൂറുകണക്കിന് കോടി സഹോദരി സഹോദരന്മാര് ആ ഒരു മത്സരത്തിൽ നമ്മളോടൊപ്പം പങ്കെടുത്തു. എന്തുകൊണ്ട് ഈശ്വരൻ നമ്മളെ തെരഞ്ഞെടുത്തു എന്ന് ഒരു നിമിഷം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? ഈശ്വരന് തോന്നി നമ്മളാണ് അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈശ്വരൻ ഈ ലോകത്തിലേക്ക് വരാനായിട്ട് നമ്മളെ അനുവദിച്ചത്. അപ്പൊ ആ അത്രയും ശക്തരാണ് നമ്മൾ. നമ്മളുടെ ശക്തി തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഗീതോപദേശത്തിന്റെ സാരാംശം എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അർജുനൻ തളർന്നു പോയ അവസരത്തിൽ അർജുനനെ ശക്തീകരിക്കുക. അത് ഇന്നത്തെ തലമുറ അത് പഠിക്കണം, ആ ഫിലോസഫി ഉൾക്കൊള്ളണം. അതിനനുസരിച്ച് കുടുംബത്തിന്റെയും രാജ്യത്തിന്റെയും ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കണം. ജോബി മാത്യു ഒരു നിസ്സാരനാണ്. ഞാൻ ജനിക്കുമ്പോ ഒരു അടിക്കമെന്ന് പറയുന്നത് നിങ്ങൾ ആരും കേട്ടിട്ടില്ലാത്ത ഒരു കുഗ്രാമത്തിലെ മലയുടെ മുകളിൽ ജനിച്ച ഒരാളാണ്. ഞാനൊന്നും അച്ചീവ് ചെയ്തിട്ടില്ല. ഇവിടെ കുറെ വേൾഡ് മെഡൽസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതൊക്കെ ഭൗതികമായിട്ടുള്ള അച്ചീവ്മെന്റ്സ് ആണ്. അതിനപ്പുറത്ത് എന്താണ് ജോബി മാത്യു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പോലെ വേറൊരു സാധാരണ മനുഷ്യനാണ്. പക്ഷേ എനിക്ക് ആത്മാഭിമാനമുണ്ട്. എന്റെ അവസാന ശ്വാസം വരെ ഭാരതത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. നട്ടെല്ല് ആരുടെ മുമ്പിൽ വളയ്ക്കില്ല. കാരണം അത് എന്റെ പൈതൃകമാണ്. നമ്മുടെ ഭാരതം എന്നും ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പൈതൃകമാണ്. ആ പൈതൃകത്തിൽ നിന്നുകൊണ്ട് ശക്തി കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് എന്റെ ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഫിസിക്കലി ചലഞ്ചഡ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് അതൊരു ഡിഫറെന്റ് മാറ്ററാണ്, അല്ലേ? പക്ഷേ എന്റെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ എന്റെ സമയം വളരെ പരിമിതമാണ്. പിന്നീട് ഒരവസരത്തിൽ ഞാൻ ആ എന്താ പറയുക, കുറെ സമയം സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോക ചരിത്രം എടുത്ത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കുക. ലോക ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുള്ള അനവധി നിരവധി ആളുകളെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പല തരത്തില് ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവരായിരുന്നു, കുറവുകളുള്ളവരായിരുന്നു. ഹെലൻ കെല്ലർ തൊട്ട് സ്റ്റീഫൻ ഹോക്കിൻസ് വരെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ അവരവരുടെ ആ കുറവുകളെയൊക്കെ അതിജീവിച്ച് അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ലോകത്തിന് നൽകിയിട്ട് കടന്നു പോവുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുകയാണ് ചെയ്തത്. അവരൊക്കെ ഇൻസ്പയറിംഗ് നേച്ചേഴ്സ് ആയിട്ട് ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ജീവിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ എന്തിനാ ഇത് നിങ്ങളോട് പറഞ്ഞത്? ഇതായിട്ടുള്ള എന്നെ നിങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് തന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ ഇപ്പോഴും എന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റ് പറയുന്നത് എന്താണെന്ന് അറിയാമോ? Bilateral proximal femoral focal deficiency. അതായത് ഈ സർട്ടിഫിക്കറ്റുമായി വരുന്ന വ്യക്തി അറുപത് ശതമാനവും ഫിസിക്കലി ചാലഞ്ചഡ് ആണ്. ഫോർട്ടി പെർസെന്റേജ് മാത്രമേ ഫിസിക്കൽ എബിലിറ്റി ഉള്ളൂ. നിങ്ങളൊക്കെ എന്നെക്കാളും എന്തുമാത്രം ബ്ലസ്ഡ് ആയിട്ട് ബ്ലസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലേ? നിങ്ങൾക്കൊരു ഒരു ച- എന്താ പറയുക, ശാരീരികമായിട്ടുള്ള ഒരു ചലഞ്ച് ഇല്ല, അല്ലേ? നിങ്ങളൊരു മെഡിക്കൽ ഇവാലുവേഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്തായാലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കും, അല്ലേ? ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തിക്കാൻ സാധിക്കാതെ നരകത്തിലേക്കായിട്ട് ജീവിക്കുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഒന്ന് വാഷ്റൂമിലേക്ക് പോകാനായിട്ട് പരസഹായത്തോടു കൂടി പോകേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ ആരും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. അവരെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതങ്ങളെ, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നന്ദിയോടുകൂടി നോക്കുക എന്നുള്ളതാണ്.
നമ്മൾ സാധാരണ മനുഷ്യരായതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ ഇല്ലായ്മകളിലേക്കും വിഷമങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും ഒക്കെ നമ്മുടെ ഫോക്കസ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ അങ്ങോട്ട് പോകും. സ്വാഭാവികമാണ്, നമ്മൾ അമാനുഷികരെ പോലെ. പക്ഷെ വിജയിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മളുടെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക, നമ്മളുടെ കഴിവുകളിലേക്ക് നോക്കുക, നമ്മളുടെ കുറവുകളിലേക്ക് നമ്മൾ നോക്കാതിരിക്കുക. നമ്മളുടെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ നൂറുകണക്കിന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അതൊന്നും നമ്മളെ വിജയത്തിലെത്തുകയാണ്. നമ്മൾക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ്, അത് കൗണ്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളിലേക്ക് മാത്രം നോക്കുക. അവരുടെ അനുഗ്രഹങ്ങളിലേക്ക്, അവരുടെ കഴിവുകളിലേക്ക് നോക്കാനായിട്ടുള്ള ഒരു മാനസിക വിശാലത, മനസ്സിന്റെ നന്മ, അത് നമ്മൾക്ക് കരഗതമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകം കീഴടക്കാം, വിജയിക്കാം, മറ്റുള്ളവരെ നമുക്ക് വിജയിപ്പിക്കാം. ഏതൊരു ഇന്ത്യൻ പൗരന്റെയും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കടമ അതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അടുക്കം എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ നിന്ന് പഠിക്കാനായിട്ട് ആദ്യമായിട്ടൊരു മാനേജ്മെന്റ് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ആ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ എന്റെ അപ്പച്ചൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി. പിന്നെ അമ്മ എന്നെ എടുത്തുകൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് ആ സ്കൂളിൽ ചെന്നിട്ട് ഒരേ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എന്റെ മോനെ ഈ സ്കൂളിൽ ചേരണമെന്ന്. പക്ഷെ ആ മാനേജ്മെന്റ് മുഴുവൻ കൂടി ആലോചിച്ച് പറഞ്ഞു, സിവിയർ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞാണ്, കുഞ്ഞിനെ ഈ സ്കൂളിൽ എടുക്കാൻ പറ്റുമെന്ന്. എന്നെയും എടുത്തു പിടിച്ചുകൊണ്ട്, എന്റെ അനുജത്തിയെ കൈക്ക് പിടിച്ചുകൊണ്ട് എന്തു ചെയ്യണമെന്ന് അറിയില്ലാതെ ആ സ്കൂൾ മുറ്റത്ത് നിന്ന് ഒരുപാട് കരഞ്ഞു എന്നാണ് എന്റെ അമ്മ എന്നോട് പറഞ്ഞത്. പിന്നീട് ഒരിക്കലും ഞാൻ ആ സ്കൂളിൽ പഠിച്ചില്ല. പക്ഷേ ഇന്ന് ആ സ്കൂളിന് എന്നെ കുറിച്ച് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ, സെവൻത് സ്റ്റാൻഡേർഡിൽ, സ്റ്റേറ്റ് സിലബസിലും സി ബി എസ് ഇ സിലബസിലും ഈശ്വരാനുഗ്രഹത്താൽ ഒരു അധ്യായം പഠിപ്പിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വരൻ ഉയർത്തിയെങ്കിൽ മാത്രമേ ഒരു വ്യക്തി ഉയരുള്ളൂ. ഈശ്വരൻ വളർത്തിയെങ്കിൽ മാത്രമേ ഒരു വ്യക്തി വളരുള്ളൂ. എന്തെല്ലാം ഭൗതികമായിട്ടുള്ള കഴിവുകൾ, ഇന്റലക്ച്വൽ കപ്പാസിറ്റി എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഈശ്വരാനുഗ്രഹം ഇല്ലെങ്കിൽ ആരും ആകാൻ, ഒന്നും ആകാൻ സാധിക്കില്ല. ഇത്രയും ആ ഒരു ഗ്രാമത്തിൽ നിന്ന് കൈമുത്തി ചാടി നടന്ന് എന്നെ ഒത്തിരി പേര് പിന്തിരിപ്പിച്ചു. പക്ഷെ ഞാൻ അതിലേക്ക് നോക്കിയില്ല. ഒരു ലോകമെഡലുകൾ നേടുക എന്നുള്ളത് എന്റെ ലക്ഷ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ മുപ്പത്തിമൂന്ന് വർഷം കഠിനമായിട്ട് ഞാൻ പരിശ്രമിച്ചു. ഒരു സുപ്രഭാതത്തിൽ പോയി ഓടിപ്പോയി വേൾഡ് മെഡൽ നേടിയ ഒരാളല്ല ഞാൻ. എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, നാൽപ്പത്തൊമ്പത് വയസ്സായി എനിക്ക്. ജീവിത വിജയത്തെ കുറിച്ച് എന്റെ മുമ്പിൽ നിൽക്കുന്ന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വളരെയധികം ആർജവത്തോടു കൂടി അല്ലെങ്കിൽ ജീവിച്ച് വളരെ നല്ല രീതിയിൽ ജീവിതാനുഭവമുള്ള നിങ്ങളോട് വളരെ ചുരുക്കി പറയേണ്ട ഒരു സദസ്സാണ്. അവിടെ എന്ത് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത്രേ പറയാനുള്ളൂ. ഈ നാൽപ്പത്തൊമ്പത് വർഷത്തിൽ ഞാൻ പഠിച്ചത് ഇതാണ്: കഷ്ടപ്പെടാതെ ബുദ്ധിമുട്ടാതെ ഈ ലോകത്തിൽ വിലപ്പെട്ടതൊന്നും ആർക്കും സ്വന്തമാക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ജീവിതത്തിൽ നിന്ന് പിന്നെ എല്ലാവരും നമ്മളോട് ഈ കാലത്ത് പറയും, ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയും. എന്താ പറയുന്നത് അറിയാവോ? എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒന്നും ശരിയാവില്ല, ഒന്നും ശരിയാവില്ല. എല്ലാം നമ്മൾ ശരിയാക്കി മാത്രമേ ശരിയാവുള്ളൂ. അതിന് ഈശ്വരാനുഗ്രഹം കൂടി വേണം. ഇത് നിങ്ങൾ എന്നും ഓർമ്മയിൽ വെക്കണം. അപ്പൊ മറിച്ചൊന്നും പറയാനില്ല എനിക്ക്. കാരണം പണ്ടിരിക്കുന്ന സദസ്സാണ്, കൂടുതൽ വാക്കുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ഒരു കായിക താരം എന്നുള്ള നിലയിൽ കഴിഞ്ഞ മാസവും ഞാൻ ഡ്യൂട്ടി ചെയ്തു. ചൈനയിലെ ബീജിങ്ങില് വേൾഡ് നമ്പർ വൺ ആയിട്ട് നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഞാൻ കഴിഞ്ഞ മാസം ഗോൾഡ് മെഡൽ നേടി. അതിനെനിക്ക് ഈ സദസ്സിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, മെഡലുകൾ നേടുന്നത് പ്രത്യേകതയെങ്കിലും ഞാൻ ഖേലോ ഇന്ത്യയിൽ നാഷണൽ മെഡൽ നേടിയപ്പോ, ആ ഈ പ്രായത്തിൽ ഞാൻ ഗോൾഡ് മെഡൽ നേടിയപ്പോ അവിടെ ആ ഒരു എന്താ പറയാ ഡൽഹിയിൽ കാര്യാലയത്തിൽ വിളിച്ച്, പുതിയ കാര്യാലയത്തിൽ വിളിച്ച് എനിക്ക് അവിടെയുള്ള ഒത്തിരി ആളുകളുടെ, ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ഒരു വലിയൊരു സദസ്സായിരുന്നു. ആ സദസ്സിന് എന്താ പറയാ ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രശസ്തരായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയാ സംഘവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ ആ റൂം മുഴുവൻ ഫുള്ളായി, പുറത്തും ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉചിതമായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട്, ഒരു സ്നേഹം, ഒരു അപ്രിസിയേഷൻ തന്നത് പ്രിയപ്പെട്ട എന്റെ നന്ദേട്ടനാണ്, ജ്യേഷ്ഠ. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം കാരണം നമ്മൾ മെഡലുകൾ നേടുന്നതിനപ്പുറത്ത് അത് നമ്മുടെ രാജ്യ താല്പര്യമാണ്, അതിനപ്പുറത്ത് അപ്രിസിയേഷൻ. കാരണം ഭഗവത്ഗീതയിൽ ഗീതായിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ കർമ്മം ചെയ്യാനുള്ള താല്പര്യം നമുക്കുള്ളൂ, അതിന്റെ ഫലേച്ഛ കൂടാതെ നമ്മൾ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ കായിക താരങ്ങൾക്ക് ഒരു അപ്രിസിയേഷൻ കിട്ടുന്നത് വേറെ ഏതൊരു അവാർഡ് കിട്ടുന്നതിലും വലിയൊരു കാര്യമാണ്. അത് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനമാണ്.
തീർച്ചയായിട്ടും കായികതാരങ്ങൾക്കൊരു പ്രചോദനമാണ്. അങ്ങനെ പ്രചോദനം തരുമ്പോഴാണ് കൂടുതൽ രാജ്യത്തിന് വേണ്ടിയിട്ടും സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ടും വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഊർജ്ജം കിട്ടുക. അപ്പൊ നന്ദേട്ടൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് എനിക്കത് വളരെ സന്തോഷമുണ്ട്. നാൽപ്പത്തിയൊന്ന് വർഷം നന്ദേട്ടൻ എന്താ ചെയ്തതെന്ന് ഒരു പക്ഷേ ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനപ്പുറത്ത് ഡൽഹിയിൽ നന്ദേട്ടൻ ആരാണെന്നും എന്താണെന്നും നേരിട്ട് കണ്ട് ബോധ്യമായ ഒരാളാണ് ഞാൻ. നന്ദേട്ടനൊക്കെ എന്താ പറയാ, ഫിലോസഫിക്കൽ അപ്പുറത്ത് രാജ്യത്തെ നയിക്കേണ്ടവർ തന്നെയാണ്. എനിക്ക് എനിക്ക് പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചതുകൊണ്ട് പറയുകയാണ്, നല്ല ലീഡേഴ്സിനെ നമുക്ക് ആവശ്യമാണ്. അത്തരത്തില് തീർച്ചയായിട്ടും നന്ദേട്ടൻ ചെയ്യുന്ന ആ വലിയ കാര്യങ്ങളെ നമസ്കരിക്കുന്നു. രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ആഹ് ഗീതയിൽ പറയുന്ന പോലെ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്ന ശരിക്കും ഒരു റോൾ മോഡലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സദസ്സിൽ നന്ദേട്ടനോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇതിൽ കാരണഭൂതരായിട്ടുള്ള എല്ലാവരെയും ഞാൻ നമസ്കരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ കരങ്ങൾക്ക് സർവശക്തനായിട്ടുള്ള ജഗദീശ്വരൻ കൂടുതൽ കരുത്തും നന്മകളും മാത്രം പ്രദാനം ചെയ്യട്ടെ ഈ പ്രസ്ഥാനത്തിലും ബന്ധപ്പെട്ട എല്ലാവർക്കും. അതോടൊപ്പം തന്നെ വരുന്ന ആ ജൂബിലി വർഷത്തിൽ നടക്കുന്ന ആ ഒരു ഗ്രേറ്റ് സെമിനാർ, ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് നടക്കുന്ന ആ സെമിനാറിന് എന്റെ എല്ലാവിധ നന്മകളും ഭാവങ്ങളും നേരുന്നു. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ സമൂഹത്തിന് നന്മയുടെ പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങളായി തീരട്ടെ. ഗീതയിൽ പറഞ്ഞതുപോലെ കർമ്മം ചെയ്ത് ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്ത് ഈ രാജ്യത്തെ നയിക്കുന്നവരായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ. അറുപത്തിയഞ്ച് ശതമാനം വരുന്ന മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യൂത്തുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ യൂത്തിനെ പ്രചോദിപ്പിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ ഗീതയിലൂടെ, ഈ ഗീതാ യജ്ഞത്തിലൂടെ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗീതായനത്തിന്റെ വിളംബരസഭയിൽ ഭഗവത്ഗീത മുന്നോട്ട് വയ്ക്കുന്ന കർമ്മയോഗത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമായ ഒരാൾ തന്നെ അധ്യക്ഷനായിരിക്കണമെന്നുള്ളത് ആചാര്യസ്വാമികളുടെ നിശ്ചയമായി ഞങ്ങളെല്ലാവരും കരുതുന്നു. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ദേശീയതയുടെയും രാഷ്ട്രസ്നേഹത്തിന്റെയും സന്ദേശത്തെ നമ്മിലേക്ക് എത്തിച്ച അങ്ങയുടെ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്തതായി നാം ഏവരും കാതോർത്തിരിക്കുന്ന വാക്കുകളിലേക്കാണ്. മുഖ്യപ്രഭാഷണം നിർവഹിച്ച് നമ്മോട് സംവദിക്കുന്നതിനായി നന്ദേട്ടനെ ഏറ്റവും സ്നേഹാദരങ്ങളോടുകൂടി ക്ഷണിക്കുന്നു.
വന്ദേ ഗുരുപദദ്വന്ദ്വം അവാങ്മനസ്സഗോചരം രക്തശുക്ലപ്രഭാമിശ്രം അതർക്യം ത്രൈപുരം. ഓം തത്സത്. ആരാധ്യനായ ഏറ്റവും സ്നേഹമുള്ള അധ്യക്ഷൻ ശ്രീ ജോബി മാത്യു, ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ ഉദ്ദേശ്യം എന്താണോ അത് വളരെ സുന്ദരമായി സമർത്ഥമായി നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ് ഫലിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ജോബി. എനിക്കിനി എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ എന്ന് സംശയമാണ്. കാരണം കാലടിയുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ ശങ്കരാചാര്യരുടെ നാട്ടിൽ വന്ന് ഗീത പഠിപ്പിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ ഗീത പഠിപ്പിക്കാനുള്ള കെൽപ്പ് എനിക്കൊട്ടില്ല താനും. ഇപ്പൊ ഗീതയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിൽ പരം എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ പറയാനുണ്ട് എന്ന് തോന്നുന്നില്ല. വിചാരകേന്ദ്രത്തിൻ്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള സി എം ജോയ് സാർ, സ്ഥാനീയ അധ്യക്ഷൻ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി സാർ, കൃതജ്ഞത പറയാൻ പോകുന്ന പ്രസിദ്ധ കലാകാരനായിട്ടുള്ള പാഠക കലാകാരനായിട്ടുള്ള വിദൂഷകരത്നം എടനാട് രാജൻ, അതേപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എത്രയോ കാലങ്ങളായി, ഒരു പക്ഷേ നാല് പതിറ്റാണ്ടിൽ കൂടുതൽ കാലങ്ങളായിട്ട് അടുത്തറിയാവുന്ന ബേബിച്ചേട്ടൻ, പണിക്കർ സാറ് തുടങ്ങിയിട്ടുള്ള നിരവധി ആളുകളാണ് എൻ്റെ മുന്നിലുള്ളത്. മാന്യ സംഖ്യാലകായിട്ടുള്ള സുന്ദരം സാറ് ഒക്കെ, രാമകൃഷ്ണേട്ടൻ, അതേപോലെ തന്നെ അടുത്ത പരിചയമുള്ള എടുത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും പേര് പറയേണ്ടതാണ്. ഏറെക്കുറെ എല്ലാവരെയും എനിക്ക് പരിചയമുള്ളവരാണ് താനും. അതൊരു സന്തോഷവുമാണ്, ഒപ്പം ഒരു സങ്കടവുമാണ്. കാരണം പുതിയ മുഖങ്ങളെ കുറച്ചാണോ കാണുന്നതെന്നൊരു ഒരു ശങ്കയോ ആശങ്കയോ ഒക്കെ എൻ്റെ മനസ്സിലുണ്ട് തന്നെ. മാനനീയ പരമേശ്വർജി കാലടിയിൽ നിന്ന് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ